സ്നേഹ ബഹുമാനപ്പെട്ട ശ്രീ ചാണ്ടി ഉമ്മൻ അവരുകളെ.
ജ്യോട്ടി ഫോക്സിന് നേരുന്നു. ഇത് സ്റ്റാർട്ടപ്പ് എന്ന നിലയ്ക്ക് കേരളം മൊത്തമല്ല, ഇന്ത്യയിലേക്ക് വ്യാപിക്കത്തക്ക രീതിയിൽ വളരട്ടെ, ലോകം കീഴടക്കുന്ന ഒന്നാവട്ടെ എന്ന് ആശംസിക്കുന്നു. Best wishes.
Our dearest, super talented actors are here. So, ladies and gentlemen, put your hands together to welcome our dearest Vishak Nair, Leya Mammen and Aishwarya. Super cool താരങ്ങളെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഒപ്പം തന്നെ The script writer, our super cool തിരക്കഥാകൃത്ത്, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഷാഹിദ് കബീർ നിറഞ്ഞ you people for coming here.
Puthuppally.
ഈ ഒരു വലിയ ആഘോഷത്തിന്റെ ഭാഗമാകുവാനായിട്ട് പുതുപ്പള്ളിയിലേക്ക് വന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും പുതുപ്പള്ളിയിലേക്ക് ഒരു വലിയ സ്വാഗതം അരുളുകയാണ്. Big round of applause once again. ഒരു നല്ല കൈയടി.
ഞങ്ങളുടെ പടം ഇന്ന് 25 ദിവസം തികയാണ്. വലിയൊരു ഭയങ്കര ഒരു മൈൽ സ്റ്റോൺ മൊമെന്റ് ആണ് ഞങ്ങൾക്ക് എല്ലാവർക്കും. 2025-ലത്തെ ഫസ്റ്റ് ബ്ലോക്ക് ബസ്റ്റർ എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. നമുക്കറിയില്ല, നമുക്ക് കാശൊന്നും കിട്ടുന്നില്ല. പക്ഷേ ഇന്നത്തെ ഈ ദിവസം ഇവിടെ വരാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട് സർ. ഷായിക്കയുടെ ഒരു ഫ്രണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെയും ഫ്രണ്ടായി മാറും ഓട്ടോമാറ്റിക്കലി, അല്ലാണ്ട് വേറെ ഓപ്ഷൻ ഇല്ല. പക്ഷേ സാറിന്റെ ഈ ഒരു പുതിയൊരു ചാപ്റ്റർ ഇൻ your journey, ഇതിന്റെ ഭാഗമാകാൻ പറ്റിയതിൽ ഭയങ്കരധികം സന്തോഷമുണ്ട്. Ma'am, all the best to you too. പുതുപ്പള്ളിയിൽ ഇവിടെ അടുത്തൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്ഥലം നല്ല പരിചയമുണ്ട്. എന്റെ അമ്മയുടെ വീടൊക്കെ ഏറ്റുമാനൂരാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ നാട് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇവിടെ വരാൻ പറ്റിയതിൽ ഭയങ്കരധികം സന്തോഷമുണ്ട്. ഈ പടത്തിലും ഞങ്ങൾക്ക് എല്ലാവർക്കും തന്ന സപ്പോർട്ടിന് thank you so much.
ഒരുപാട് സന്തോഷമുണ്ട് ഞങ്ങളെ ഇന്ന് ഇവിടെ ഇൻവൈറ്റ് ചെയ്തതിൽ. 21 ഇയേഴ്സ്, ഒരു 21 വർഷം എടുത്തിട്ടൊരു സംരംഭം ഇതുപോലെ ഉയർത്തിക്കൊണ്ട് വരിക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. ഇത്രയും ഹാർഡ് വർക്കും ഇത്രയും ഡെഡിക്കേഷനും ഇത്രയും ഫാമിലിയുടെയും ഫ്രണ്ട്സിന്റെയും എല്ലാവരുടെയും സപ്പോർട്ടോടുകൂടി ഇത്രയും ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെന്റിൽ നിൽക്കാൻ പറ്റുക ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെയും ഹാപ്പിയസ്റ്റ് മൊമെന്റ് ആണ്.
I know you've worked 21 years to get here, but ഇനി അങ്ങോട്ട് വെച്ചേരി വെച്ചിരിക്കട്ടെ എല്ലാ wishes. Best of luck to both of you.
Thank you so very much. And നിങ്ങളുടെ ന്യൂ ആ നാടിനെ ഏറ്റവും നല്ലവരായിട്ടുള്ള നാട്ടുകാരുടെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. നിങ്ങളെല്ലാവരും അതിനെ സപ്പോർട്ട് ചെയ്യും, നിങ്ങളുടെ എഫേർട്ട് ആ ഒരു വിജയത്തിനുണ്ടാവും എന്നുള്ള വലിയ പ്രതീക്ഷയോട് കൂടി നമ്മൾ റാപ്പപ്പ് ചെയ്യുകയാണ്. ഒപ്പം തന്നെ വന്നിട്ടുള്ള എല്ലാവർക്കുമായിട്ട് നമ്മൾ ഒരു ചെറിയ സ്നാക്സ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൂടി എല്ലാവരും.